നമസ്തേ. വളരെ കുറഞ്ഞ സമയം കൊണ്ട് വളരെ ലളിതമായിട്ട് ചെയ്യാവുന്ന, വളരെ സിമ്പിളായിട്ടുള്ള, വളരെ ഈസി ആയിട്ടുള്ള ഇരുപത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന കുറച്ച് യോഗ പോസ്റ്റേഴ്സാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് പലരുടെ ആവശ്യപ്രകാരമാണ്. പലരും പറയുന്നു എനിക്ക് ഭയങ്കര തിരക്കാണ്, എനിക്കൊരു ദിവസത്തിൽ ഒരു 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 മണിക്കൂർ തൊട്ട് അരമണിക്കൂറൊന്നും മാറ്റി വെക്കാൻ സമയമില്ല, ഞാൻ വളരെ ബിസിയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഫുൾ ബോഡി ചെയ്യാവുന്ന വളരെ ലളിതമായിട്ടുള്ള യോഗ പോസ്ചറുകൾ അത് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്ട്രെസ് കുറക്കാനും അതുപോലെ ശരീരത്തിലെ പ്രാണിക് എനർജി നല്ല രീതിയിൽ പോസിറ്റീവാക്കി എടുക്കാനൊക്കെ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമുക്ക് യോഗ മാറ്റിലിരിക്കാം. എന്നിട്ട് നമ്മുടെ കഴുത്തിൻ്റെ ഒരു മൂവ്മെൻറ്റ് നമുക്ക് ചെയ്യാം. എല്ലാം ഒരു മൂന്ന് തവണ ചെയ്താൽ മതി, അധികം ചെയ്യേണ്ട, നമുക്ക് സമയമില്ല. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ കഴുത്തുകൾ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാം. നമുക്ക് ആദ്യം അപ്പ് ചെയ്യാം, ഡൗൺ ചെയ്യാം. Inhale, exhale, inhale, exhale, inhale, exhale. Then ഈ കഴുത്ത് തന്നെ റൈറ്റ് സൈഡിലേക്ക് ചെയ്യാം, ലെഫ്റ്റ് സൈഡിലേക്ക് ചെയ്യാം. Again right side, again left side, exhale, inhale, exhale, inhale. അത് കഴിഞ്ഞിട്ട് തന്നെ നമ്മുടെ ചിൻ പോർഷൻ നമ്മുടെ ട്വിസ്റ്റ് ചെയ്ത് ചെയ്യാം. ചിൻ പോർഷൻ നമ്മുടെ റൈറ്റ് ഷോൾഡറിലേക്ക് ട്വിസ്റ്റ് ചെയ്യാം, നേരെ വരാം. ലെഫ്റ്റ് സൈഡിലേക്ക് ട്വിസ്റ്റ് ചെയ്യാം, നേരെ വരാം. Right side, straight, left side, straight, right side, straight, left side, straight. ഇങ്ങനെ കഴുത്തിൻ്റെ ഈ മൂന്ന് എക്സസൈസ് നമുക്ക് ചെയ്താൽ മതി. അത് നമുക്ക് ഷോൾഡറിലേക്ക് പോകാം. ഷോൾഡർ ഇൻഹേൽ ചെയ്തിട്ട് അപ്പ് ചെയ്യാം, എക്സേൽ ചെയ്തിട്ട് ഡൗൺ ചെയ്യാം. Inhale, exhale, inhale, exhale. ഇങ്ങനെ ത്രീ ടൈംസ് നമുക്ക് ചെയ്യാം. അതിന് എൽബോ ഷോൾഡർ ഇങ്ങനെ ത്രോ പ്രദക്ഷിണം ചെയ്യാം. വൺ, ടു, ത്രീ ത്രോ ചെയ്യാം. അതിനുശേഷം നമുക്ക് കൈകൾ ചേർത്ത് പിടിച്ചിട്ട് അതിങ്ങനെ ഷഫിൾ ചെയ്യാം, തിരിച്ച് ഷഫിൾ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ട്രങ്ക് പോർഷൻ ഒരു ട്വിസ്റ്റ് കൊടുക്കാം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഈ വലത് കൈ ഇടത് മുട്ടിൽ പിടിച്ചുകൊണ്ട് ഇതിങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക.
ഒരു ഫൈവ് സെക്കൻഡ്സ് ഇങ്ങനെ നിന്ന ശേഷം നേരെ വരാം. അതിന് ഇടത് കൈ നീ പോർഷനിൽ, വലത് സൈഡിൽ നീ പോർഷനിൽ പിടിച്ചുകൊണ്ട് വലത് കൈ പുറകോട്ട് വെച്ച് ട്വിസ്റ്റ് ചെയ്യാൻ body. One two three four five. ഒരു ഫൈവ് സെക്കൻഡ്സ് നിന്ന ശേഷം നേരെ വരാം. അങ്ങനെ ഒരു ത്രീ ടൈംസ് ഓരോ സൈഡിലേക്ക് നമുക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഈ കാലുകൾ രണ്ടും ചേർത്ത് വയ്ക്കുക. ഈ കൈകൾ കൊണ്ട് കോർത്ത് പിടിച്ചിട്ട് വെറുതെ ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യുക. ഇനി കാലുകൾ നേരെ വെച്ച് കാലുകൾ നേരെ വയ്ക്കുക. അതിന് നീ പോർഷൻ ലോക്ക് ചെയ്യുക. നീകളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രെച്ച് ചെയ്ത് ലോക്ക് ചെയ്ത് പിടിക്കുക. One two three four five relax ചെയ്യുക. വീണ്ടും നീ ലോക്ക് ചെയ്യാം. One two three four five relax. വീണ്ടും ലോക്ക് ചെയ്യാം. One two three four five relax. അതായത് കാലുകൾ ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്യാം, ബാക്കിലേക്ക് മൂവ് ചെയ്യാം. ഫ്രണ്ട് ബാക്ക് ഫ്രണ്ട് ബാക്ക്. അങ്ങനെ റൊട്ടേറ്റ് ചെയ്യാം. വൺ ടു ത്രീ തിരിച്ച് വൺ ടു ത്രീ. അത് ടോസിൽ ലോക്ക് ചെയ്യാം. One two three relax, one two three relax, one two three relax. അപ്പോൾ തല തൊട്ട് ടോ വരെയുള്ള നമ്മുടെ ബോഡി പാർട്ടുകൾക്ക് ബൈ പാർട്ട് ബൈ പാർട്ടായിട്ട് നമ്മൾ ചെറിയൊരു സബ്സ്റ്റിൽ എക്സസൈസാണ് ആദ്യം കൊടുത്തത്. ഇനി നമുക്ക് കുറച്ച് യോഗ പോസ്റ്റേഴ്സിലേക്ക് പോകാം. ഈ യോഗ പോസ്റ്റേഴ്സ് നമ്മൾ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് മലർന്ന് കിടന്നുള്ള ഒന്ന് രണ്ട് പോസ്റ്റർ ചെയ്യാം. അതിനുശേഷം കവന്ന് കിടന്ന് ഒന്ന് രണ്ട് പോസ്റ്റ് ചെയ്യാം, ഒന്ന് രണ്ട് ട്വിസ്റ്റിംഗ് ചെയ്യാം. അപ്പോൾ ആദ്യം മലർന്ന് കിടന്നുകൊണ്ട് നമുക്ക് മലർന്ന് കിടക്കാം. വലത് കാൽ ഉയർത്താം. ഒരു ത്രീ ഫൈവ് സെക്കൻഡ്സ് നമുക്കിങ്ങനെ ഉയർത്തി നിന്ന ശേഷം ഡൗൺ ചെയ്യാം. വീണ്ടും ലെഫ്റ്റ് ലെഗ് അപ്പ് ചെയ്യാം. ഫൈവ് സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യാം, ഡൗൺ ചെയ്യാം. ഇങ്ങനെ നമുക്കൊരു ത്രീ ടൈംസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് രണ്ട് കാൽ ഉയർത്താം. ഒരു ഫൈവ് സെക്കൻഡ്സ് ഹോൾഡ് ചെയ്തിട്ട് താഴേക്ക് ഇറക്കാം. വീണ്ടും അപ്പ് ചെയ്യാം, ഫൈവ് സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക, then down. ഇതൊരു ത്രീ ടൈംസ് ചെയ്യാം. അതിനുശേഷം ഇടത് കാല് നമ്മുടെ വലത് കാലിൻ്റെ നീ പോർഷനിൽ ആയിട്ട് മടക്കി വെച്ചിട്ട് വലത് കൈ കൊണ്ട് റൈറ്റ് സൈഡിലേക്ക് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് തല ഇടത് സൈഡിലേക്ക് നോക്കാം, കൈകൾ നേരെ ആക്കുക. ഇങ്ങനെ ഒരു ഫൈവ് സെക്കൻഡ്സ് നമുക്ക് ചെയ്തിട്ട് നേരെ വരാം. അതിനുശേഷം വലത് കാല് ഇടത് നീയുടെ പോർഷനിലേക്ക് മടക്കി വെച്ചിട്ട് ഇടത് കൈ കൊണ്ട് നീ പോർഷനിൽ പിടിക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇടത് സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വലത് സൈ വലത് കൈ സ്ട്രെയിറ്റ് ആക്കി വലത് സൈഡിലേക്ക് തല നോക്കുക.
ഒരു ഫൈവ് സെക്കൻഡ്സ് നിന്ന ശേഷം പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. അപ്പം ഇത്തരം കാര്യങ്ങൾ നമ്മൾ നിവർന്ന് ചെയ്യാം, കിടന്നുകൊണ്ട് ചെയ്യാം. അതിനുശേഷം സാവകാശം നമുക്ക് കമന്ന് കിടക്കാം. റൈറ്റ് സൈഡിലേക്ക് ചരിഞ്ഞ് ഇടത് കൈ കുത്തി കമന്ന് കിടക്കാം. ചിൻ പോർഷൻ യോഗ മാറ്റിൽ ടച്ച് ചെയ്ത് വെച്ചിട്ട് വലത് കാല് അപ്പ് ചെയ്യുക. ഫൈവ് സെക്കൻഡ്സ് ഹോൾഡ് ചെയ്ത ശേഷം ഡൗൺ ചെയ്യാം. ഇടത് കാല് അതുപോലെ ഫൈവ് സെക്കൻഡ്സ് ഹോൾഡ് ചെയ്ത ശേഷം ഡൗൺ ചെയ്യാം. എന്നിട്ട് കൈകൾ രണ്ടും ചെസ്റ്റിനോട് അടുപ്പിച്ച് വെച്ചിട്ട് ശ്വാസം എടുത്തുകൊണ്ട് ചെയ്യാം. ഭുജംഗാസനം. ഇത് ഫൈവ് സെക്കൻഡ്സ് ഹോൾഡ് ചെയ്ത ശേഷം ഡൗൺ ചെയ്യാം. അപ്പോൾ പ്രോൺ പോസ്ചർ, നമ്മൾ പ്രോൺ പോസ്ചർ രണ്ട് മൂന്നെണ്ണം ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഇരിക്കാം. നേരെ ഇരുന്നിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു പ്രാണായാമം ചെയ്യാം. ഇപ്പോൾ ഏറ്റവും വലിയ മെയിൻ പ്രശ്നമാണല്ലോ നമ്മുടെ സ്ട്രെസ്സ്, സ്ട്രെയിൻ, ആൻസൈറ്റി. അപ്പോൾ അതിൽ നിന്ന് റിലീഫ് കിട്ടാനും മനസ്സിന് കുറച്ച് ശാന്തതയൊക്കെ കിട്ടാൻ വേണ്ടി നമുക്കൊരു പ്രാണായാമം ചെയ്യാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ചെയ്യാം. ഒരു കൈ ചിന്മുദ്രയിൽ ഇടത് കൈ വെക്കാം. വലത് കൈയുടെ ഇൻഡെക്സ് ഫിംഗറും മിഡിൽ ഫിംഗറും മടക്കുക. തമ്പ് റൈറ്റ് നോസിൽ ക്ലോസ് ചെയ്തിട്ട് ഇടതിലൂടെ ശ്വാസം എടുക്കുക. ശ്വാസം പൂർത്തീകരിക്കുമ്പോൾ ഇടത് സൈഡ് ക്ലോസ് ചെയ്തിട്ട് വലതിലൂടെ ശ്വാസം പുറത്തേക്ക് കളയാം. പിന്നെ വലതിലൂടെ ശ്വാസം എടുക്കാം, ക്ലോസ്, ഇടതിലൂടെ പുറത്തെടുക്കാം. ഇത് അൾട്ടർനേറ്റ് നോസിൽ ബ്രീത്ത് എന്നാണ് പറയുന്നത്. അതായത് അനുലോമ വിലോമ പ്രാണായാമ. നമ്മൾ വലത് സൈഡ് ക്ലോസ് ചെയ്യുന്നു, ഇടതിലൂടെ ശ്വാസം എടുക്കുന്നു, ഇടത് ക്ലോസ് ചെയ്യുന്നു, വലതിലൂടെ പുറത്ത് വിടുന്നു, വലതിലൂടെ ശ്വാസം എടുക്കുന്നു, ക്ലോസ് ചെയ്യുന്നു, ഇടതിലൂടെ പുറത്തേക്ക്. ഇങ്ങനെ ആൾട്ടർനേറ്റ് ആയിട്ട് ഇങ്ങനെ ബ്രീത്ത് എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് മനസ്സ് ശാന്തമാകാനും ശരീരത്തിന് ശാന്തത കിട്ടാനൊക്കെ വളരെ ഉപകാരപ്പെടും. ഈ തിരക്ക് പിടിച്ച ജോലിയും കാര്യങ്ങളിലൊക്കെ വളരെ ഉപകാരപ്പെടുന്നൊരു കാര്യമാണ് ഇത് അനുലോമ വിലോമ പ്രാണായാമ. ഇത് ചെയ്ത ശേഷം നമുക്ക് ഒരു മെഡിറ്റേഷൻ ചെയ്യാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെഡിറ്റേഷനാണ്. ഇതും സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടിയുള്ളതാണ്. അത് ആദ്യം കൈകൾ രണ്ടും ചിന്മുദ്രയിൽ വെച്ച് നമ്മുടെ മുട്ടുകളുടെ ഭാഗത്തായിട്ട് പ്ലേസ് ചെയ്യുക. എന്നിട്ട് നിവർന്നിരുന്ന് നോർമലായിട്ട് ശ്വാസോച്ഛ്വാസത്തിൽ മാത്രം, നമ്മുടെ നോർമൽ ശ്വാസോച്ഛ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. നമ്മുടെ മൂക്കിനും മേൽചുണ്ടിനും മുകളിലുള്ള സ്പേസിലൂടെ ശ്വാസം അകത്തേക്ക് കയറുന്നതായിട്ടും ശ്വാസം പുറത്തേക്ക് പോകുന്നതായിട്ടും നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക. ശ്വാസം ചൂടുള്ളതാണോ തണുപ്പുള്ളതാണോ എന്നൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. ശ്വാ രണ്ട് മൂക്കിൽ നിന്ന് ഒരേപോലെയാണ് ശ്വാസം പോകുന്നത്, ഒരേപോലെയാണ് ഇൻഹലേഷൻ നടക്കുന്നത് എന്നൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് ഒറ്റ ഒരേ ചിന്തയിൽ നമുക്കിങ്ങനെ കുറച്ച് നേരം ഇരിക്കാം. അപ്പോൾ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ്.
സാവകാശം റിലീസ് ചെയ്യാം. കൈകൾ റബ്ബ് ചെയ്തിട്ട് നമ്മുടെ കണ്ണിൻ്റെ പോർഷനിൽ തേക്കാം. വീണ്ടും കൈകൾ റബ്ബ് ചെയ്തിട്ട് നമുക്ക് ഈ മുട്ടുകളിൽ വീണ്ടും റബ്ബ് ചെയ്യാം നമ്മുടെ കാൽപാദങ്ങളിൽ. അപ്പോൾ മെഡിറ്റേഷൻ കഴിഞ്ഞു. ഇതിന് ശേഷം നമുക്കൊരു അല്പനേരം ഒന്ന് ശവാസനം ചെയ്യാം. ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് പോവില്ല. വളരെ ലളിതമായിട്ടുള്ള കാര്യം. ഇത് കുറച്ചു കാലം നിങ്ങൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇതിനേക്കാൾ അഡ്വാൻസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിലൂടെ അറ്റാച്ച് ചെയ്ത് ശരിക്കും ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ചെയ്യുന്ന രീതിയിലുള്ള സമയം നിങ്ങൾ ഓട്ടോമാറ്റിക് കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കും. ഈ ഒരു സീക്വൻസ് നിങ്ങൾ ഇഷ്ടപ്പെട്ട് വരാൻ വേണ്ടി വളരെ ലളിതമായിട്ട് ഞാൻ ചിട്ടപ്പെടുത്തിയ ഒരു കാര്യമാണിത്. അത് കഴിഞ്ഞ് അല്പനേരം ഒന്ന് ശവാസനത്തിൽ കിടക്കാം. നിവർന്ന് കിടക്കുക. കൈകാലുകളൊക്കെ അകത്തി വെച്ച് പാർട്ട് ബൈ പാർട്ടായിട്ട് ടോ തൊട്ട് ഓരോ ഓരോ പാർട്ടുകൾ, ശരീരത്തിൻ്റെ ഓരോ പാർട്ടുകൾ ഫിഷ് നമ്മളുള്ള അവയർനെസ് കൊടുത്ത് റിലാക്സ് ചെയ്ത് പൂർണ്ണ റിലാക്സ് ചെയ്ത് നമുക്ക് കിടക്കാം. മനസ്സും ശരീരമൊക്കെ ശാന്തമായി നമ്മുടെ ചിന്താഗതികളെല്ലാം ഉപേക്ഷിച്ച് ഫ്രീ ആയിട്ട് അങ്ങനെ കിടക്കാം. അതിനുശേഷം ഇതുപോലെ തന്നെ ടോ തൊട്ട് തല വരെയുള്ള ഓരോ പാർട്ടുകൾക്ക് അവയർനെസ് കൊടുത്ത് അവിടെ വെള്ളം വെപ്പിച്ച് എടുക്കാം. അതിൽ എഴുന്നേൽക്കുമ്പോൾ വലത് സൈഡിലേക്ക് തിരിഞ്ഞിട്ട് ഇടത് കൈ ഇടത് കാല് മടക്കി വെക്കുക. ഇടത് കൈ ഫ്രണ്ടിൽ കുത്തി പതുക്കെ ഉയർന്ന് വരും. എന്നിട്ട് നേരെ ഇരിക്കുക. അപ്പോൾ ഈ വീഡിയോ വളരെ ലളിതമായിട്ടുള്ള രീതിയാണ്, ആർക്കും ചെയ്യാം. ഇത് ചെയ്യാൻ പറ്റാത്ത വളരെ ലളിതമായിട്ട് എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി ചിട്ടപ്പെടുത്തിയാണ്. അപ്പോൾ ഈ ഒരു സീക്വൻസ് നിങ്ങൾ സ്ഥിരമായി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ എക്സസൈസിന് വേണ്ടി നിങ്ങൾ ഒരു ഇരുപത് മിനിറ്റ് ഡെയിലി കണ്ടെത്താം. ഒരു ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ഇത് കണ്ടെത്തിയാൽ ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് ആ ഇരുപത് മിനിറ്റ് നിങ്ങൾ ഡെയിലി കണ്ടെത്താൻ നിങ്ങൾക്കൊരു മടിയുണ്ടാകില്ല. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ എൻലാർജ് ചെയ്തുള്ള സബ്സിലേക്കും ആസനാസിലേക്ക് പോയി അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താനും സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.